ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കുന്നത് ഒരു നൈറ്റിയുടെ drawing ആണ്. അതായത് റൗണ്ടായിട്ടുള്ള കട്ടിങ് ഉണ്ടല്ലോ, കണ്ടു കാണും നിങ്ങൾ അബായിലും ഫ്രോക്കിലും നൈറ്റിയുടെ ഒക്കെ കണ്ടു കാണും. ഞാനിപ്പോൾ അതിൻ്റെ മീഡിയം സൈസാണ് എടുക്കാൻ പോകുന്നത്. അതിന് ഞാൻ ആദ്യം ചെയ്യുന്നത് ഇതുപോലൊരു പേപ്പർ എടുക്കുക. അതിൽ നിന്ന് മുൻവശത്ത് നമുക്ക് ചുരുക്ക് വേണമല്ലോ, അതിന് അഞ്ച് ഇഞ്ച് ഞാൻ എക്സ്ട്രാ ഇട്ട് ഈ പച്ച ലൈന് കണ്ടില്ല, പച്ച ലൈൻ അഞ്ച് ഇഞ്ച് മുരുക്ക് മുൻവശം ചുരുക്ക് വെക്കാനാണ്. പിന്നെ അതിന് ശേഷം എടുക്കുന്നത് ചെസ്റ്റ് അളവാണ്. ഇതിപ്പോൾ എടുക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. പന്ത്രണ്ട് ഇഞ്ച് ഇട്ടിട്ട് ഒരു ലൈന് കൊടുക്കുക, ഇതുപോലെ ലൈന് വരഞ്ഞിടാം. പിന്നെ വേണ്ടത് ഷോൾഡർ. ഷോൾഡർ എടുക്കുന്നത് എട്ട് ഇഞ്ച്. അവിടെ നിന്ന് താഴോട്ട് കൈക്കുഴിയാണ് വേണ്ടത്. കൈക്കുഴി ഞാൻ എടുക്കുന്നത് ഒൻപത് ഇഞ്ച്. അടുത്തത് കഴുത്തിൻ്റെ ഇറക്കം. കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്നത് ഞാൻ അഞ്ചര, ഫൈവ് ആൻഡ് ഹാഫ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കഴുത്തിൻ്റെ അകലം രണ്ടര. അപ്പോൾ രണ്ടര എടുത്തിട്ട് ഇതുപോലെ ബോക്സ് വരയാം. ഇതൊന്നും അറിയാത്തവർക്കുള്ള drawing കേട്ടോ. കൈക്കുഴി ഇതുപോലെ ഇങ്ങ് വരച്ചെടുക്കുക. ഇനി അടുത്ത് വേണ്ടത് ബോഡിയുടെ ഇറക്കം. ഞാനിപ്പോൾ ബോഡിയുടെ ഇറക്കം ഒൻപതാണ് എടുക്കുന്നത്. കൈക്കുഴി കൈക്കുഴിയുടെ അതേ അളവിൽ തന്നെയാണ് ഞാൻ ബോഡി ഇറക്കം എടുക്കുന്നത്. അപ്പോൾ അതുപോലെ ലൈന് കൊടുക്കുക, ഇങ്ങനെ ഇതുപോലെ ലൈന് കൊടുക്കുക, വളരെ ഈസിയാണ്. എന്നിട്ട് ഇവിടുന്ന് ഒരു അര ഇഞ്ച് ഷോൾഡർ ചെരിച്ച് വരിക. അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു പകുതി വെച്ചാൽ അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് ഗ്യാപ്പ് വെക്കാം. ഷോൾഡർ നേരെ പകുതിയിൽ നിന്ന് കണ്ടില്ല, നേരെ പകുതി പകുതി എടുത്തിട്ട് ഇത് ഇങ്ങനെ റൗണ്ടായിട്ട് വരക്കുക. ഷോൾഡറിന്ന് പകുതിയാണ് ലൈൻ ഉണ്ടല്ലോ. പിന്നെ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്യുന്ന ശ്രദ്ധിച്ചോളൂ. ഇങ്ങനെ ഒരു പാറ്റേൺ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടെ കൂടെ അളവെടുത്ത് കട്ട് ചെയ്യാൻ നിൽക്കണ്ട. നമ്മൾ അളവിൽ തന്നെ ഒരു പാറ്റേൺ അങ്ങ് എടുത്ത് വെക്കുക. പിന്നെ ആ പാറ്റേൺ വെച്ചിട്ട് ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി. ഇത് ഷോൾഡറാണ് ചെരിച്ച് വരച്ചിരിക്കുന്നത്. കൈക്കുഴി അധികം ഉള്ളിലോട്ട് കട്ട് ചെയ്യണമെന്നില്ല, കാരണം നൈറ്റി അല്ലേ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം.